Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ രണഭൂമി ടാസ്കിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസിൽ. നമ്മളെ ജിന്റോയും പിള്ളേരൊക്കെ മാരക ലുക്കിലാണ് വരുന്നത്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഒരു കമാൻഡോ അല്ലെങ്കിൽ ഒരു ആർമി ഓഫീസറുടെ ലുക്കിലൊക്കെ, അതായത് തലയിൽ ഒരു കറുത്ത തുണി കൊണ്ടൊക്കെയുള്ള ഒരു കെട്ടൊക്കെ ഉണ്ട്. സാധാരണ ഒരു കമാൻഡോസിലൊക്കെ തലയിൽ കെട്ടൊക്കെ കാണാറുണ്ട്. അതേപോലെ നമ്മളെ ജിന്റോ മാരകമായിട്ടുള്ള, അതായത് അവരുടെ പാസിംഗ് ഔട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് ആ ഒരു കമാൻഡോയിലോട്ട് കടക്കുന്നത്. എന്തായാലും വളരെയധികം തീ പാറുന്ന ഒരു രംഗം തന്നെയാണ് ഇന്ന് ആ ഒരു ലൈവിൽ നടക്കാൻ പോകുന്നത്. അൻസിബയും ശ്രീതുവും ജാസ്മിനും ജിന്റോയും അടങ്ങുന്ന ആ ഒരു കമാൻഡോ ലുക്കിലൊക്കെ അവർ പുറത്തോട്ട് വന്നപ്പോൾ കാണണമായിരുന്നു. കാരണം ജിന്റോയെ ആണ് അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം മാരകമായിട്ടുള്ള ലുക്കാണ്. പക്ഷെ പെട്ടെന്ന് ഒരാൾ ചേഞ്ച് ആയപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത് നേരത്തെ കണ്ട ആ ഒരു വ്യക്തിയായിരുന്നു ഇതെന്നുള്ളത്. കാരണം ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിവേഷം തന്നെയായിരുന്നു ഇന്ന് ജിന്റോയ്ക്ക് കിട്ടിയത്. ഈ ഒരു രണഭൂമി ടാസ്കിൽ എതിരാളികളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ ബോംബും അതേപോലെ തന്നെ തോക്കും, അതായത് പടച്ചട്ടയൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ വെച്ച് നമുക്ക് വാ കൊണ്ട് പ്രതിരോധിക്കാം, അല്ലെങ്കിൽ ആയുധങ്ങൾ കൊണ്ട് പ്രതിരോധിക്കാമെന്നാണ് ഈ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ആ ഒരു ടാസ്ക് ലെറ്റർ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ബുദ്ധിപരമായിട്ടും വായിൽ വരുന്ന വാക്കുകൾ കൊണ്ടുമാണ് അതായത് എതിരാളികളെ കീഴടക്കേണ്ടത്. നമ്മൾ എന്തൊക്കെ സംസാരിച്ച് ആ ഒരു എതിർ പക്ഷത്തുള്ള ആളുകളെ വീഴ്ത്തുന്നു എന്നതാണ് ഈ ഒരു ടാസ്കിന്റെ ഏറ്റവും മുഖ്യമായിട്ടുള്ള കാര്യം. അതായത് അവർക്കൊരു ബാരിക്കേഡ് പോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്, ചാക്കൊക്കെ വെച്ചിട്ട്. അതിന്റെ ഉള്ളിൽ നിന്നിട്ട് ഓപ്പോസിറ്റ് ഒരു ടീം ഉണ്ടാവും. അത് തമ്മിൽ പരമാവധി സംസാരിച്ച് പ്രതിരോധിക്കാനായില്ലെങ്കിൽ പിന്നെ ബോംബ് പ്രയോഗം, അതേപോലെ തന്നെ പടച്ചട്ട പ്രയോഗം എന്നിവയൊക്കെ അവർക്ക് പ്രതിരോധിക്കാൻ കഴിയുന്ന മാർഗം.